ഉക്രൈനെതിരായ യുദ്ധത്തിൽ നിർണായക വിജയവുമായി റഷ്യ. കിഴക്കൻ ഉക്രൈനിലെ പ്രൊക്കോവ്സ് എന്ന നഗരം റഷ്യ പൂർണ്ണമായും കീഴടക്കി. പ്രൊക്കോവ്സ്കിൽ ഉക്രൈൻ സൈനികർ ആയുധം വച്ച് കീഴടങ്ങുന്നതിൻ്റെ വീഡിയോകൾ റഷ്യ പുറത്തുവിട്ടു. ഇതോടുകൂടി ഉക്രൈൻ അതിഭയാനകമായ ഒരു തകർച്ചയിലേക്ക് പോവുകയാണ്. സെലൻസ്കിയെ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും ഒരുമിച്ച് സംരക്ഷിച്ചിട്ടും റഷ്യ മുന്നേറുക തന്നെ ചെയ്യുന്നു. റഷ്യയ്ക്ക് മേൽ ശക്തമായ ഉപരോധം, റഷ്യയുടെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് മേൽ ശക്തമായ തീരുവ, ഇങ്ങനെയൊക്കെ അമേരിക്ക പുടിനെ അടിച്ചിരുത്താൻ നോക്കിയിട്ടും ആണവ പദ്ധതികളും ആണവായുധ പരീക്ഷണങ്ങളുമായി റഷ്യ മുന്നോട്ട് പോവുകയാണ്. ലോകത്തെ രണ്ടാമത്തെ സൈനിക ശക്തിയാണ് റഷ്യ. അമേരിക്ക കഴിഞ്ഞാൽ രണ്ടാമത്തെ സൈനിക ശക്തി. പക്ഷേ ഉക്രൈൻ യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ റഷ്യയ്ക്ക് കാലിടറിയിരുന്നു. നാറ്റോ രാജ്യങ്ങളുടെ സഹകരണം ഉക്രൈന് ലഭിച്ചു. ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ ആയുധങ്ങൾ സപ്ലൈ ചെയ്തു ഉക്രൈന്. അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും ആയുധങ്ങൾ കിട്ടിയപ്പോൾ ഉക്രൈൻ അതിശക്തമായി തന്നെ റഷ്യയ്ക്ക് നേരെ തിരിച്ചടിച്ചു. റഷ്യയ്ക്കകത്ത് പോലും ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ ഉക്രൈന് കഴിഞ്ഞു. പക്ഷേ റഷ്യ വളരെ ശാന്തമായി, വളരെ തന്ത്രപരമായി നീങ്ങുകയായിരുന്നു. പ്രൊക്കോവ്സ് ഒരു കാലത്ത് തിരക്കേറിയ നഗരമായിരുന്നു. ഇപ്പോൾ അവിടെ ശ്മശാന ഭൂമിയാണ്. ആ പ്രൊക്കോവ്സാണ് റഷ്യ പൂർണ്ണമായും കീഴടക്കിയിരിക്കുന്നത്. റഷ്യ പ്രൊക്കോവ്സിലേക്ക് കടന്നു കയറിയ കാര്യം ഉക്രൈൻ സൈനിക മേധാവികൾ സ്ഥിരീകരിച്ചു. കിഴക്കൻ ഉക്രൈൻ കീഴടക്കിയ റഷ്യ അതിവേഗം മുന്നേറുകയാണ് ഉക്രൈനിൽ. ഇതോടുകൂടി ഉക്രൈൻ്റെ പ്രൊക്കോവ്സ് കീഴടക്കിയതോടുകൂടി ഉക്രൈൻ്റെ ചെറുത്തുനിൽപ്പ് ദുർബലമായി മാറിയിരിക്കുന്നു. ഇനി റഷ്യയ്ക്ക് മുന്നേറ്റം അനായാസകരമാകും എന്ന് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ് പ്രൊക്കോവ്സ്ക് കീഴടക്കിയത്. കിഴക്കൻ ഉക്രൈനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ പ്രവിശ്യയാണ് പ്രൊക്കോവ്സ്. അതുതന്നെ കീഴടക്കിക്കൊണ്ട് റഷ്യ യുദ്ധത്തിൽ വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നു. ഒരു വർഷത്തിലേറെയായി നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പ്രൊക്കോവ്സ് എന്ന നഗരം റഷ്യയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയത്. അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും, അമേരിക്കയും അമേരിക്കയുടെ സുഹൃത്തുക്കളായ നാറ്റോ രാജ്യങ്ങളും റഷ്യയുടെ മുന്നേറ്റത്തിൽ അന്തം വിട്ട് നിൽക്കുകയാണ്.
റഷ്യ റഷ്യ തന്നെയെന്ന് തെളിയിച്ചിരിക്കുന്നു. ഇസ്രായേൽ ഹമാസിന് മേൽ നടത്തിയ വംശഹത്യയൊന്നും റഷ്യ ഉക്രൈനിൽ നടത്തിയില്ല. അവർ യുദ്ധത്തിന്റെ നിയമങ്ങളനുസരിച്ചാണ് പോരാടിയത്. യുദ്ധത്തിന്റെ നിയമം അണുവിട തെറ്റിക്കാതെയാണ് അവർ മുന്നോട്ട് പോയത്. അതാണ് അവരുടെ വിജയത്തിന് കാരണവും. അവസാന വിജയം തങ്ങൾക്കായിരിക്കുമെന്ന് റഷ്യക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉക്രൈന്റെ ചെറുത്തുനിൽപ്പിനെ അവർ അതിവേഗം അതിജീവിച്ചു. കിഴക്കൻ ഉക്രൈനിൽ ഉക്രൈൻ സേനയുടെ നില ഇപ്പോൾ പരിതാപകരമാണ്. ഉക്രൈന് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥ. സെലൻസ്കിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതുവരെ യുദ്ധം തുടരും എന്നാണ് പുടിന്റെ മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പ് വലിയൊരു തിരിച്ചടിയായിരിക്കുന്നു ഉക്രൈന്. പുടിന്റെ ഏറ്റവും അന്തിമമായ ലക്ഷ്യം ഉക്രൈൻ പൂർണ്ണമായി കീഴടക്കുകയല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഉക്രൈനെ കീഴടക്കുകയല്ല, മറിച്ച് ഉക്രൈന് സ്വാതന്ത്ര്യം നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യം. സെലൻസ്കിയുടെ പിടിയിൽ നിന്ന് ഉക്രൈനെ മോചിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം. അതുവരെ പ്രത്യേകതരം സൈനിക നീക്കം തങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്ന് പുടിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രത്യേകതരം സൈനിക നീക്കം എന്നാൽ പൂർണ്ണമായ യുദ്ധമല്ല, മറിച്ച് പ്രത്യേക രീതിയിലുള്ള യുദ്ധപ്രഖ്യാപനം. അത് മാത്രമാണ് റഷ്യ ഉക്രൈനിൽ നടത്തിയിട്ടുള്ളത്. റഷ്യയുടെ സർവശക്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ ഭസ്മമാകും എന്നുള്ളത് ഉറപ്പ്. ആണവായുധങ്ങൾ ഉപയോഗിക്കാതെ, സൈനികരെ കൂടുതൽ അയക്കാതെ വാഗ്നർ സേനയെ കൊണ്ട് പോരാടുകയായിരുന്നു പുടിൻ. പിന്നീടാണ് റഷ്യൻ സൈനികർ കൂടുതലായി യുക്രൈൻ യുദ്ധത്തിൽ അണിചേർന്നത്. റഷ്യൻ സൈനികർ കൂടുതലായി അണിചേർന്നതോടുകൂടി യുദ്ധത്തിന്റെ ഗതിവിഗതികൾ മാറുകയായിരുന്നു. ഉക്രൈന്റെ ചെറുത്തുനിൽപ്പുകൾ ദുർബലമായി മാറുകയായിരുന്നു. ഉക്രൈന് അമേരിക്ക നൽകുന്ന സഹായങ്ങളൊക്കെ പാഴ് ശ്രമങ്ങളായി മാറുകയായിരുന്നു. പൊക്രോവ്സ്ക് കീഴടക്കിയത് റഷ്യയുടെ വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം കിഴക്കൻ ഉക്രൈനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ നഗരം തന്നെ കീഴടക്കിക്കൊണ്ടാണ് റഷ്യ മുന്നേറുന്നത്. ഉക്രൈന്റെ ചെറുത്തുനിൽപ്പുകൾ ദുർബലമാകുന്നു. ഉക്രൈൻ കീഴടങ്ങി തുടങ്ങിയിരിക്കുന്നു.